നീ ഇവിടെ വന്ന് നിൽക്കുവാണോ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, എന്താ നീ ഫോൺ എടുക്കാത്തെ?
ഞാൻ കേട്ടില്ല.
എന്താടോ ഇങ്ങനെ? തന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ വെറുതെ ടെൻഷൻ ആവില്ലെന്ന്.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ അവസ്ഥയിൽ നിങ്ങളായിരിക്കണം, അപ്പൊ മാത്രമേ എന്റെ വേദന എന്താന്ന് മനസ്സിലാവൂ.
തന്റെ വേദന എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. ഒരു വട്ടം ഞാൻ പറഞ്ഞല്ലോ ഇത് വെറൊരു നാടകം മാത്രമാണെന്ന്. ഇതിലൊരിക്കലും താൻ ദുഃഖിക്കേണ്ടി വരില്ല.
ഇതൊരു നാടകമായിട്ടാ തുടങ്ങിയത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയില് ഇതൊരു നാടകമായിട്ട് തീരില്ലെന്നാ എനിക്ക് തോന്നുന്നേ.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എന്തോ എനിക്കങ്ങനെ തോന്നുന്നു. ഇപ്പോ വസുധയുടെ വിവാഹം കഴിഞ്ഞല്ലോ. അയാൾ എല്ലാ പ്രതീക്ഷയും കളഞ്ഞിട്ടുണ്ടാവും.
ഇപ്പോഴല്ലേ അവന് ചിന്തിക്കാൻ കൂടുതൽ സമയം. ഇനി അവന് വസതിക്ക് വേണ്ടി കാത്തിരിക്കണ്ടല്ലോ. അവൻ തീർച്ചയായും വിവാഹത്തിന് വരും. വിവാഹം മുടക്കിയിരിക്കും. ഇനി അവന് ആകെയുള്ള ആശ്രയം Rachitha മാത്രമാ. അവള് നല്ല പ്രതീക്ഷയില്ല. തീർച്ചയായും അവരൊന്നാവും.
അങ്ങനെ നടക്കുമെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എന്റെ മനസ്സിന് ഒരു സമാധാനവുമില്ല. നിങ്ങളുടെ അമ്മാവനും അമ്മായിയും തീർച്ചയായിട്ടും ഈ ബന്ധം വേണ്ടാന്ന് വെക്കാൻ നിങ്ങളെ രണ്ടുപേരെയും സമ്മതിക്കില്ല. അങ്ങനെയാവുമ്പോ എന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിനക്ക് വാക്കുന്നത് ഞാനാ. എന്റെ കൂടെ ജീവിക്കേണ്ടത് നീയാണെന്ന് ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനമാ. അതെനിക്ക് പറ്റിയൊരു അബദ്ധമല്ല. താനെന്തെങ്ങനെ ചെറിയ കുട്ടികളെ പോലെ എന്നെയും കൂടെ ടെൻഷനാക്കാതടോ? തന്നെ ഞാൻ തനിച്ചാക്കുമെന്ന് തോന്നുന്നുണ്ടോ? താനിങ്ങനെ വിഷമിക്കണ്ട. എത്രയും വേഗം നമ്മൾ വിവാഹിതരാവും.
ആരും ഇല്ലാത്തവളാ ഞാൻ. എന്നെ കയ്യേൽക്കുന്നത് ആലോചിച്ചിട്ട് മതി.
നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പറഞ്ഞു വരുമ്പോ ബന്ധങ്ങളുണ്ടെന്നല്ലാതെ ഞാനും ആരും ഇല്ലാത്തവനാ. അച്ഛനും അമ്മയെന്ന് പറയാൻ അങ്ങനെ ആരുമില്ല എനിക്ക്.
ദീപുവേട്ടന് അമ്മാവനും അമ്മായിയും ഉണ്ടല്ലോ.
അത് ഈ വിവാഹത്തോടെ തീരുമാനമാവുമല്ലോ. പിന്നെ ഞാനും നീ ഒരുപോലെയാവും. അപ്പോ സമാധാനത്തോടെ രജിസ്റ്റർ മാരേജ് ചെയ്ത് നമുക്ക് നാട്ടിലേക്ക് പോവാം.
ആരും സമ്മതിച്ചില്ലെങ്കിൽ?
ആരുടെ സമ്മതമാണ് നമുക്ക് വേണ്ടത്? രജിതയുടെ എന്റെയും കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അവളും ആദ്യം തന്നെ വെച്ച ഒരേ ഒരു ഡിമാൻഡ് ഇതൊരു വിവാഹ നാടകം ആയിരിക്കണം എന്നത് മാത്രമാണ്. ഇപ്പോ വസുധയുടെ വിവാഹം കൂടെ കഴിഞ്ഞോടെ അവൾക്ക് കൂടുതൽ പ്രതീക്ഷ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി തന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആരും തന്നെ ഭരിക്കാൻ വരികയില്ല.
പറയുന്നത് കേൾക്കുമ്പോ നല്ല രസമുണ്ട്. ഇതൊക്കെ നടന്നാ മതി.
നടന്നിരിക്കും, നമ്മളത് നടത്തും.
എടോ, താനെന്താ ഇവിടെ തനിച്ചിരിക്കുന്നത്?
ആ, ഒന്നുമില്ല, താഴെ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ട് വന്നിരുന്നതാ.
ആരെങ്കിലും തന്നെ എന്തെങ്കിലും പറഞ്ഞോ?
ആ, ഏ എന്നെ ആരും ഒന്നും പറഞ്ഞില്ല.
താനെന്നോട് പറയില്ല, അതെനിക്കറിയാം. എങ്കിലും പറയുക, താഴെ എല്ലാവരും പലതും പറഞ്ഞ് തന്നെ വിഷമിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാൻ നിൽക്കരുത്. കാരണം ഇപ്പോൾ ആവശ്യം നമ്മുടേതാ.
ഒന്നും ഒന്നും വേണ്ടായിരുന്നു, വെറുതെ അവരുടെ മുന്നിലൊക്കെ.
അവരുടെ മുന്നിൽ ഇപ്പോഴാ ഒന്ന് സമാധാനത്തോടെ നിൽക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ എപ്പോഴും നൂറ് ചോദ്യങ്ങളല്ലേ, സംശയങ്ങൾ തീർത്തു കൊടുക്കണം, എന്തൊക്കെ ബോധിപ്പിക്കണം. ഇനിയിപ്പോ അതൊന്നും വേണ്ടല്ലോ.
പക്ഷെ അവരിതൊക്കെ
അവരിതൊന്നും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ ബാധിക്കില്ല. തൽക്കാലം ഇവിടെയുള്ളവരുടെ മുറുമുറുപ്പുകൾ താൻ കണ്ടില്ലെന്ന് നടിക്കണം, മറ്റൊന്നും വേണ്ട.
അല്ലേലും എനിക്കിത് വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാനിതൊക്കെ ഒരുപാട് അനുഭവിച്ചതാ, അതോർത്തൊന്നും വിഷമിക്കണ്ട.
പക്ഷേ ഇതുവരെ ഉള്ളതുപോലെ അല്ലല്ലോ ഇപ്പോ. അവരുടെ കണ്ണിലാണെങ്കിൽ പോലും താൻ എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ അമ്മയോളം തന്നെ ഈ വീട്ടിൽ അവകാശമുണ്ട്. അപ്പോ മറ്റാരെയും പേടിച്ച് ജീവിക്കേണ്ട കാര്യം തനിക്കില്ല.
ഒരു ദിവസം സത്യങ്ങളൊക്കെ തെളിയില്ലേ, പിന്നെ ഞാൻ എങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കും?
സത്യങ്ങളല്ലേ തെളിയുന്നത്, നുണകളല്ലല്ലോ. പിന്നെ താൻ എന്തിനു ഭയപ്പെടണം?
പിന്നെ തനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല.
സത്യം പറഞ്ഞാ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇതുവരെ എന്നതുപോലെ ഞാനവിടെ ജീവിച്ചേനെ.
തനിക്കൊരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. തന്നെയും കുഞ്ഞുങ്ങളെയും തനിച്ച് താമസിപ്പിക്കുക എന്നുള്ളതാണ്. തൻ്റെ പുറകെ എത്ര പേരാണ് ദ്രോഹിക്കാൻ വരുന്നതെന്ന് ഓരോ അനുഭവത്തിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഇനിയും തന്നെയും കുഞ്ഞുങ്ങളെയും പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ.
പക്ഷേ പക്ഷേ എത്ര നാൾ നമ്മളിങ്ങനെ ഒളിച്ചു നടക്കും?
ഞാനുള്ള കാലം വരെ. അഥവാ പെട്ടെന്ന് ഞാൻ ഇല്ലാതായി പോയാലും തന്നെയും കുഞ്ഞുങ്ങളെയും ഞാൻ സുരക്ഷിതരാക്കും. അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തു വെക്കും.
എന്തൊക്കെയാ പറയുന്നേ? അതാണോ ഇപ്പോഴത്തെ വിഷയം?
അതല്ല ഇപ്പോഴത്തെ വിഷയം. എന്നാലും ഞാൻ പൊതുവെ പറഞ്ഞു എന്ന് മാത്രം. കാരണം തന്നെ തനിച്ച് പുറത്തേക്ക് വിട്ടാ തൻ്റെ മരണവും കാത്ത് പുറത്ത് ആൾക്കാർ നിൽക്കുന്നുണ്ട്. തൽക്കാലം സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവട്ടെ. അതുവരെ ഇതാണ് തനിക്ക് ഏറ്റവും സേഫായ സ്ഥലം. എൻ്റെ വീട്ടിലോ ഓഫീസിലോ വന്ന് തന്നെ ഉപദ്രവിക്കാനുള്ള ധൈര്യം തൽക്കാലം ആർക്കുമില്ല.
മക്കളും എന്തൊക്കെയോ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അയിനുമോളും സച്ചൂട്ടനും കൂടി അമ്മയച്ഛനും കല്യാണം കഴിച്ചതിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു രാവിലെ.
എന്നോട് വന്ന് ചോദിച്ചിരുന്നു, ഞാൻ സമ്മതിച്ചും കൊടുത്തു. വലിയ സന്തോഷമായി രണ്ടുപേർക്കും.
അത് വേണ്ടായിരുന്നു.
നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് എന്താ കാര്യം? സംഭവിച്ചതെല്ലാം മസാല ചേർത്ത് അമ്മായിയും ശരണ്യയും കൂടി കുഞ്ഞുങ്ങൾക്ക് വിളമ്പിക്കൊടുത്തിട്ടുണ്ടാവും.
ശരണ്യക്ക് ആകെ വിഷമമായി.
അത് വെറും നാടകമാ. എല്ലാവരേക്കാൾ മുന്നേ കാര്യം മനസ്സിലാക്കിയവളാ അവള്. പിന്നെയും അവളിവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് അവളുടെ അച്ഛൻ്റെ ഐഡിയ മാത്രമാ. അവർക്ക് വേണ്ടതെന്താന്ന് വെച്ചാ ഞാൻ കൊടുക്കും. പക്ഷേ അതിനുവേണ്ടി ഇതുപോലുള്ള നാടകം കളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ആ കുട്ടി എൻ്റെ അനുജത്തി തന്നെ. അവളെ ഞാൻ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് ഒരു കുറവും വരുത്താതെ കല്യാണം കഴിപ്പിച്ച് അയക്കുകയും ചെയ്യും.
അവർക്ക് വേണ്ടത് കൊടുക്കാന്നുള്ള കാര്യമൊന്ന് തുറന്നു പറഞ്ഞൂടെ?
ആ, അതിനുള്ള സമയമാവട്ടെ.
എത്ര നേരെ കാത്തുനിൽക്കുക? എന്നെങ്കിലും നീ പറഞ്ഞ സമയത്ത് വരൂ.
അതെ, നീ എന്റെ ഭർത്താവല്ല, കാമുകനാ. അപ്പൊ ഇച്ചിരി ഒളിച്ചും പാത്തുമൊക്കെ വരേണ്ടി വരും.
ഹം, എന്തെങ്കിലും ആവട്ടെ, നീ വാ, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ നമ്മൾ ചെയ്യാനുള്ളത് മാത്രമാണ് ബാക്കി.
എന്ത് ചെയ്യാൻ?
അവസാനമായി നമ്മൾ എടുക്കേണ്ടത് എടുത്തു പോകുന്നു, എവിടെയെങ്കിലും പോയി ജീവിക്കുന്നു, അത്ര തന്നെ.
അപ്പൊ അച്ഛനും അമ്മയും
ആ ആദ്യം നമ്മുടെ കാര്യം സേഫാക്കാം, അതിനുശേഷം നമുക്ക് കൊണ്ടുപോവാം.
എപ്പോഴാ പോകുന്നെ?
അങ്ങനെ വെറുതെ പോയാൽ പോരാ, നല്ലൊരു എമൗണ്ട് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ.
അത്ര വലിയൊരു എമൗണ്ട് എവിടുന്ന് കിട്ടും? ഗിരിയേട്ടൻ വലിയ തുകയൊന്നും ഇപ്പൊ വീട്ടിൽ സൂക്ഷിക്കാറില്ല.
ഉം അതൊക്കെ അന്വേഷിക്കാൻ ഞാൻ ആളെ വെച്ചിട്ടുണ്ട് മോളെ. നിന്റെ ഗിരിയേട്ടൻ ഇന്ന് ബാങ്കിൽ നിന്നും ഒരു ബാഗ് നിറയെ പണം പിൻവലിച്ചിട്ടുണ്ട്. ഏതോ പുതിയ ടെൻഡർ വിളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞത്. രണ്ട് ദിവസത്തിനുള്ളിൽ കാശ് അങ്ങോട്ട് പോകും. അതിനു മുമ്പ് കാര്യം നടത്തണം.
പക്ഷേ നമ്മളെങ്ങനെ? രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടണ്ടേ?
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. എങ്ങനെയെങ്കിലും അതിനുള്ള സാഹചര്യം നീ ഒപ്പിക്കണം. കയ്യിൽ തടയാൻ പോകുന്ന ചില്ലറയല്ല, കോടികളാ, കോടികൾ. ഇതോടുകൂടി നമ്മുടെ ജീവിതം ഒരു കരക്കെടുക്കും.
പോലീസ് പിടിക്കാതിരുന്നാ കൊള്ളാം. അവസാനം നമ്മൾ രണ്ടുപേരും ജയിലിൽ കിടന്ന് ഉണ്ട തിന്നാതിരുന്നാ കൊള്ളാം.
ഒരു ചുക്കും സംഭവിക്കില്ല. നമ്മൾ വളരെ സ്മൂത്തായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ദേ, വേണമെങ്കിൽ നിനക്ക് ഞാൻ കുറച്ച് സ്ലീപ്പിംഗ് പിൽസ് തരാം. എല്ലാത്തിനും കലക്കി കൊടുക്ക്.
അതൊക്കെ റിസ്കാ. ഞാൻ അവിടെ അടുക്കളയിൽ കയറാറില്ല. ഇതിനു വേണ്ടി കയറിയാ എല്ലാവർക്കും സംശയം തോന്നും.
എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, രണ്ട് ദിവസത്തിനകം നമ്മൾ കാര്യം നടത്തും. അതിനിടയിൽ എന്തെങ്കിലും ചാൻസ് കിട്ടിയാ നീ വിളിച്ചു പറ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന പ്ലാൻ അനുസരിച്ച് ചെയ്താൽ മതി.
അച്ഛൻ്റെ അമ്മയുടെയും കാര്യം പൈസയും കൊണ്ട് നമ്മൾ ഓടിക്കഴിഞ്ഞാ പിന്നെ അവരുടെ അവസ്ഥ ദയനീയമായിരിക്കും.
തൽക്കാലം അവരോട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയണം. വേണമെങ്കിൽ നമ്മളെ നാല് തെറി കൂടുതൽ പറഞ്ഞോട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ അച്ഛനമ്മയും നമ്മുടെ കൂടെ കൊണ്ടുപോവാം. അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഇവരുടെ മുഖം നമുക്ക് കാണുകയും വേണ്ട.
വലിയ തുകയാകുമ്പോ ഗിരിയേട്ടൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ?
നിന്റെ അച്ഛനും അമ്മയും അവിടെ ഉള്ളിടത്തോളം കാലം നമ്മൾ സേഫാ. ഒരു പരിധി കവിഞ്ഞ് നമ്മുടെ പുറകെ വന്ന് ഗിരിയേട്ടനെ ഉപദ്രവിക്കില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇതാണ് ഏറ്റവും നല്ല സമയമെന്ന്.
നീ ഒന്ന് അലർട്ടാവാൻ വേണ്ടി മുമ്പേ അറിയിച്ചെന്നേ ഉള്ളൂ. മറ്റു കാര്യങ്ങൾ ഞാൻ പറയുന്നതിനനുസരിച്ച് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല.
ആ എന്താ സനീഷേ, സുഖം തന്നെയല്ലേ? ആ ആ തന്റെ പുതിയ ഓഫീസൊക്കെ കൊള്ളാമല്ലോ. തന്റെ ആദ്യ ഭാര്യയുടെ വിവാഹം കഴിഞ്ഞു എന്ന് കേട്ടു, ഉള്ളതാണോ?
അതൊന്നും എനിക്കറിയില്ല.
അപ്പോ നീ മാത്രമേ ഇനി അതൊക്കെ അറിയാൻ ബാക്കിയുള്ളൂ. ആ പെൺകൊച്ചൊരു ഭാഗ്യവതിയാ. അവർക്ക് ഈ ഭൂമിയിൽ ഏറ്റവും നല്ല ഭർത്താവിനെ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ എണ്ണം പറഞ്ഞ ബിസിനസ്സുകാരിൽ ഒരാളാ Giri. അവന്റെ ഭാര്യാ പദവി എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ? കേട്ടോ ദീപു, എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ആ പെൺകൊച്ച് വീണ്ടും ഇവന്റെ ഭാര്യയായി നരകിക്കേണ്ടി വരുമോ എന്ന്. ഏതായാലും ദൈവം വലിയവനാ, അങ്ങനെ ഒരു അവസ്ഥ ആ കുട്ടിക്ക് വന്നില്ലല്ലോ. ഉം നിനക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിപ്പം ഏത് ദൈവത്തിന്റെ മുഖത്ത് നോക്കി പറയാനായാലും എനിക്ക് മടിയില്ല.
അങ്കിൾ എന്താ വന്ന കാര്യം പറ.
ഓ, പുതിയ വിശേഷങ്ങൾ പറയുന്നതിനിടയിൽ വന്ന കാര്യം മറന്നുപോയി. ഞാൻ വന്നത് എന്റെ മോളുടെ വിവാഹം ക്ഷണിക്കാനാ. ഈ വരുന്ന ഞായറാഴ്ചയാണ് വിവാഹം. ദാ ഈ നിൽക്കുന്ന എന്റെ മരുമകൻ ദീപുവാണ് അവളെ വിവാഹം കഴിക്കുന്നത്. എന്റെ മകൾ ജനിച്ച നാൾ മുതലുള്ള എന്റെ ആഗ്രഹമായിരുന്നു അവളെ കൊണ്ട് ഇവന് വിവാഹം കഴിപ്പിക്കണമെന്ന്. ഇടയിൽ ഓരോരോ തടസ്സങ്ങൾ വന്ന് കയറി അത് മുടങ്ങിപ്പോയി. ഒടുവിൽ ദൈവം എന്റെ ഭാഗത്തായിരുന്നതുകൊണ്ട് എല്ലാ തടസ്സങ്ങളെയും അവൻ തന്നെ തട്ടി നീക്കി. എന്റെയും ശാരദയുടെയും ആഗ്രഹം പോലെ തന്നെ എന്റെ മകൾ ഞങ്ങളുടെ മരുമകന് സ്വന്തം. നീ എന്റെ മകളെ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അന്നൊക്കെ ഞാൻ അവൾക്ക് താങ്ങും തണലുമായി നിൽക്കാതിരുന്നത് ഇന്നല്ലെങ്കിൽ നാളെ അവൾ നിന്നെ വെറുത്ത് മതിയാക്കി തിരിച്ചു വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാ. ആ കാര്യത്തിൽ എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. നീ എന്റെ മകളെ കൊണ്ട് ആത്മഹത്യ ചെയ്യിച്ചില്ലല്ലോ.
മതി അങ്കിളെ, നമുക്ക് പോവാം.
ആ, നീ ഇരിക്കടാ, ഞാൻ എന്റെ സന്തോഷം ഒന്ന് പങ്കുവെക്കട്ടാ മോനെ. അത്രയ്ക്ക് ഇവൻ എന്റെ കുഞ്ഞിനെ ദ്രോഹിച്ചിട്ടുണ്ട്. ആദ്യ ഭാര്യ തിരിച്ചു വന്നപ്പോഴൊന്നും ഇവനൊരു കുഴപ്പമില്ലായിരുന്നു. അവൾക്ക് കാശുണ്ടെന്ന് അറിഞ്ഞപ്പോ മുതൽ ഇവൻ എങ്ങനെയെങ്കിലും എന്റെ കൊച്ചിനെ ഒഴിവാക്കി കിട്ടിയാൽ മതിയെന്നായി. കരഞ്ഞ് നിലവിളിച്ചും എന്റെ കുഞ്ഞ് എത്ര തവണ എന്റെ വീട്ടിൽ വന്ന് പരാതി പറഞ്ഞിരിക്കുന്നു. അന്നൊക്കെ ഞാൻ എന്റെ മനസ്സ് കല്ലാക്കി വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു സുദിനത്തിന് വേണ്ടിയായിരുന്നു. ഇന്നെങ്കിലും അതൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാ?
ഞാൻ അവളെ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ല രജിത ഇറങ്ങി വന്നത്.
ഒരിക്കലല്ല, ഒരായിരം പ്രാവശ്യം നീ പറഞ്ഞു. എന്റെ ശാരദ കരയാതെ ഉറങ്ങിയ ദിവസങ്ങളിലായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഞങ്ങൾക്കത് പരാതിയൊന്നുമില്ല. മോള് വേദനിച്ചപ്പോ ഞങ്ങളും വേദനിച്ചു. ആ, അത് സ്വാഭാവികമല്ലേ? അവള് ഞങ്ങളുടെ ഒരേ ഒരു മകളല്ലേ. അപ്പോഴൊക്കെ നീ വീണ്ടും നീ നിന്റെ ആദ്യ ഭാര്യ വിവാഹം കഴിച്ച് സുഖമായി പൈസ വാരാമെന്ന് പ്രതീക്ഷ നിൽക്കുകയായിരുന്നു. എന്റെ മകൾ ജീവിക്കാൻ പോകുന്നത് നീ കണ്ടോ? ഒരു നല്ല ഭർത്താവ് ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും ഒരു ഭാര്യയെ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടതെന്നും ഇനിയെങ്കിലും നീ അറിഞ്ഞു വെച്ചോ. വിവാഹങ്ങൾ നിനക്ക് പുത്തരിയല്ലല്ലോ. ഇനിയുള്ള വിവാഹത്തിനെങ്കിലും നിനക്ക് ഉപകാരപ്പെടട്ടെ.
മതി അങ്കിളെ, നമ്മൾ വന്നത് വിവാഹം ക്ഷണിക്കാനല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ പോവാന്നല്ലാതെ ഇവിടെ നിന്നിങ്ങനെ സംസാരിച്ചിട്ട് എന്താ കാര്യം?
ആ, പോയേക്കാം മോനെ. കടിച്ചതുമില്ല പിടിച്ചതുമില്ല ഭാഗത്ത് നിൽക്കുന്നവന്റെ മുഖം ഒന്ന് കാണാൻ വേണ്ടിയാ ഇവിടെ ഇരുന്നതെന്ന് മാത്രം. അല്ലാതെ എന്റെ കാശ് മുഴുവൻ മുടിച്ച ഇവനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ എനിക്കെന്താ വല്ല നേർച്ചയുണ്ടോ? അപ്പൊ ശരി പഴയ മരുമോനെ, നീ എനിക്ക് വരുത്തിയ എല്ലാ നഷ്ടവും എഴുതി തള്ളിയിരിക്കുന്നു. ഇനിയെങ്കിലും ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ നോക്ക്.
പിന്നെ കല്യാണത്തിന് വരണം.
ദിയയുടെയും ദീപുവിന്റെയും പ്രതീക്ഷ പോലെ വിവാഹം മുടക്കാൻ സനീഷ് എത്തുമോ? സനീഷ് എത്തിയില്ലെങ്കിൽ അനാഥയായ ദിയയെ ഉപേക്ഷിക്കേണ്ടി വരുമോ ദീപുവിന്?
ഇതൊരു നാടകമാണെന്ന് എനിക്ക് തോന്നുന്നേ. നിന്നെ വിവാഹം കഴിക്കാതിരിക്കാൻ ഗിരി കണ്ടുപിടിച്ച ഐഡിയ ആണ് ഈ കല്യാണം എന്നാ.
സ്വന്തം ജീവിതത്തിലേക്ക് എന്നേക്കുമായി വസുധയെ ചേർത്ത് നിർത്തുവാൻ ഗിരിക്ക് കഴിയുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.